രാമായണ ചൗബായി പ്രകാശനം ചെയ്തു പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകനും എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ സാംസ്കാരിക പ്രവർത്തകൻ ജയപ്രകാശ് കുമാറിന് നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത് തുളസീദാസിന്റെ രാമചരിത മാനസത്തിലെ പ്രധാന ചൗബായികളുടെ മലയാള പരിഭാഷാ ഗ്രന്ഥം തിരുവില്ലാമല വില്ലോദ്രിന ക്ഷേത്രത്തിനു മുൻപിൽ പ്രകാശനം ചെയ്തു അധ്യാപകനും പ്രഭാഷകനുമായ കിരൺജിത് യു ശർമ്മ രചിച്ച ഗ്രന്ഥം ഡോക്ടർ സംഗീത് രവീന്ദ്രൻ സാംസ്കാരിക പ്രവർത്തകനായ ജയപ്രകാശ് കുമാറിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത് തിരുവല്ലമല വി സ്മാരക ഗ്രന്ഥശാല സെക്രട്ടറി ബാബു പരശുരാം ഒമ്പതാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് രാമായണ ചൊവ്വ മലയാള പരിഭാഷ നടത്തിയ അതുപോലെ വിശദീകരണവും നടത്തിയിട്ടുള്ള കിഴിഞ്ജിത്ത് യു ശർമ്മ ഈ കാര്യത്തിൽ പുതുതലമുറ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ് തുളസി സന്ത് സോമ്പു തരൂർ ഭൂലി ബലഹി പറത്തേവേ പാവൻ അനത് ഇത്തേവേ ഫൽ ദേ എന്ന് തുളസിദാസ് രാമായണ തുളസിദാസ് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ദോഹയിൽ പറഞ്ഞിട്ടുണ്ട് സജ്ജനങ്ങൾ മാവിനെ പോലെ ഇരിക്കണമെന്നാണ് പറയുക എല്ലാവരും കല്ലെടുത്തറിയും പക്ഷെ പാവ് മാവ് പകരം മാമ്പഴമാണ് നൽകുക സജ്ജനങ്ങളും അതുപോലെ ആയിരിക്കും അങ്കിട് എത്ര ബുദ്ധിമുട്ടിച്ചാലും മറ്റുള്ളവർക്ക് ഉപകാരം മാത്രമാണ് ചെയ്യുക എന്നാണ് തുളസിദാസ് പറഞ്ഞിട്ടുള്ളത് തുളസിദാസിൻ്റെ കൃതികൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചവപ്പായകൾക്കും അദ്ദേഹത്തിൻ്റെ ദോഹകൾക്കൊക്കെ ഇപ്പോഴും പ്രസക്തിയുണ്ട് എന്തായാലും ഈ പുസ്തക രചയിതാവിന് കിരൺ പിയു ശർമ്മക്ക് എല്ലാവിധ ഭാവുകൾ നേരുന്നു എല്ലാവർക്കും നമസ്കാരം തുളസിദാസ കവി എഴുതിയ രാമചരിത മാനസം ഉത്തരേന്ത്യയിലെ ഗ്രാമ വളരെ പ്രസിദ്ധമാണല്ലോ അദ്ദേഹത്തിൻ്റെ ഈ മഹാകാവ്യത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിപ്പത്ത് ചൗപ്പായികളാണ് ഉത്തരേന്ത്യയിൽ വളരെയധികം പ്രചാരം നേടിയത് ഈ ചൗപ്പായികളാണ് എല്ലാ സാധാരണക്കാരിലേക്കും എത്തിച്ചേർന്നത് അങ്ങനെയാണ് രാമകഥ ഉത്തര ഭാരതത്തിൽ ഇത്രയേറെ പ്രചുര പ്രചാരം നേടിയത് ഈ രാമായണ ചൗപ്പായികളെ അതിമനോഹരമായി മലയാള ഭാഷയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് എല്ലാവർക്കും ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമസ്കാരം